ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് പാദുവായിലെ വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാൾ ദിവസമാണ്. അന്തോണീസ് പുണ്യാളച്ചനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന നിരവധിയായ അനുഗ്രഹങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് കാണാതെ പോയ വസ്തുക്കൾ നമുക്ക് വേഗത്തിൽ കണ്ടെത്താൻ സഹായിക്കുന്ന ധന്യവിശുദ്ധനെന്ന നിലയിൽ സഭാമക്കൾ ഏറെ ആദരവോടെ കാണുന്ന ധന്യവിശുദ്ധൻ, ഫ്രാൻസിസ്കൻ സഭാംഗമായിരുന്ന അദ്ദേഹം പാദുവായിലെ വിശുദ്ധ ദേവാലയത്തിൽ അന്തിയുറങ്ങുന്ന അനുഗ്രഹത്തിൻ്റെ ആ നിമിഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ സംസ്കരിച്ച കബറിടവും അദ്ദേഹത്തിൻ്റെ ദേവാലയവും സന്ദർശിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഏറെ സന്തോഷത്തോടെയാണ് ഈ ദിവസത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസിക്കുന്നത്. പാദുവായിലെ അന്തോണീസിൻ്റെ അഴുകാത്ത നാവ് ഇന്നും അവിടെ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കർത്താവിന് വേണ്ടി സ്വരമുയർത്തുകയും കർത്താവിൻ്റെ വചനത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുകയും ചെയ്ത ഈ ധന്യവിശുദ്ധൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ നമുക്ക് ഹൃദയപരമാർത്ഥതയോടെ ചേർന്ന് നിൽക്കാം. ധന്യവിശുദ്ധനിൽ നിന്ന് വചനപ്രഘോഷണ ദൗത്യം ഏറ്റുവാങ്ങാൻ തമ്പുരാൻ നിയോഗിച്ച ദൗത്യത്തോട് വിശ്വസ്തത കാണിച്ച ഈ വിശുദ്ധനെ പോലെ ജീവിതം മുഴുവനും അനുഗ്രഹമാക്കി മാറ്റാൻ നമുക്കൊരുമിച്ച് ആഗ്രഹിക്കാം. 72 ശിഷ്യന്മാരെ അവിടുന്ന് ലോകമൊക്കെയും, പ്രത്യേകിച്ച് പലസ്തീനായിലെ ഇസ്രായേലിൻ്റെ വിവിധങ്ങളായ ഗ്രാമാന്തരങ്ങളിലേക്ക് അയക്കുന്നതാണ് ഇന്നത്തെ തിരുവചനത്തിൽ നമ്മൾ കാണുക. തനിക്ക് മുമ്പേ ആ ഗ്രാമങ്ങളിലൊക്കെ ചെന്ന് സദ്വാർത്ത അറിയിക്കുവാനായിട്ടുള്ള ഉൾവിളിയുമായിട്ട് കടന്നുപോയ 72 പേര്, അവരെ ഈശോ പറഞ്ഞയച്ചപ്പോൾ കൊടുത്ത നിർദ്ദേശങ്ങളൊക്കെ എത്ര കൃത്യതയോടെയാണ് അവർ പാലിക്കുക. ദാരിദ്ര്യത്തിൻ്റെ മുഖം പേറുന്നവരായിട്ട്, അനുസരണത്തിൻ്റെ മുഖം പേറുന്നവരായിട്ട്, സന്യാസ ജീവിതത്തിൻ്റെ പുണ്യവഴികളിലൂടെയുള്ള ഒരു നടന്നുപോക്കൽ അവർക്കൊക്കെ ഉണ്ടായിരുന്നു എന്നത് ഇന്നും നമുക്കും അനുകരണീയമായ മാതൃകയാണ്. ധാരാളിത്തത്തിൻ്റെ മേഖലയിൽ ഇല്ലായ്മയോടും വല്ലായ്മയോടും പൊരുത്തപ്പെടാനുള്ള ഒരു വിളി ഫ്രാൻസിസ്കൻ സഭാംഗങ്ങളുടെ എല്ലാം പുണ്യമായിട്ട് ഇന്നും കരുതപ്പെടുന്നുണ്ട്. ദാരിദ്ര്യമെന്ന വ്രതത്തിന് ജീവിതം കൊണ്ട് വില കൊടുത്തവരാണ് ഈ ഫ്രാൻസിസ്കൻ സന്യാസിമാർ. ഇറ്റലിയിലെ പാദുവ എന്ന ഗ്രാമത്തിൽ അല്ലെങ്കിൽ പട്ടണത്തിൽ ഈശോയുടെ വചനം പ്രഘോഷിച്ച് അവിടെ തന്നെ മരിച്ച് അടക്കപ്പെട്ട ഒരു മനുഷ്യൻ ഈശോയുടെ വചനം ഏറ്റവും സുന്ദരമായ ഭാഷയിൽ അനുഗ്രഹീതമായി പ്രഘോഷിച്ചുകൊണ്ട് കടന്നുപോയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നാവിനെ അഴുകാത്ത നാവായി ഇന്നും ഈ പാദുവായിലെ ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് നന്ദിയോടെ ഓർക്കാം. ദൈവം കാണിച്ച അത്ഭുതത്തിന് നമുക്ക് നന്ദിയുള്ളവരാകാം. പാദുവായിലെ വിശുദ്ധ അന്തോണീസിൻ്റെ വലിയ മധ്യസ്ഥം നമുക്ക് തേടാം. കാണാതെ പോയ വസ്തുവകകൾ നമുക്ക് കൃത്യമായി കാണിച്ചു തരാനായിട്ട് ദൈവം പ്രത്യേകമായിട്ട് നിയോഗം കൊടുത്ത ഒരു വിശുദ്ധനായിട്ടാണ് ഈ ധന്യവിശുദ്ധനെ കരുതപ്പെടുക. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രയെത്ര പട്ടണങ്ങളിലാണ്, ഗ്രാമങ്ങളിലാണ്, എറണാകുളത്തും കോട്ടയത്തും ഒക്കെ നമുക്കറിയാം. ഈ അന്തോണീസിൻ്റെ ദേവാലയത്തിലേക്ക്, കപ്പേളയിലേക്ക് പ്രതീക്ഷാനിർഭരമായ, പ്രത്യാശ നിർഭരമായ പ്രാർത്ഥനകൾ ഉയർത്തിവെച്ചുകൊണ്ട് എത്രയേറെ ജനങ്ങളാണ് കടന്നു വരുന്നതും അനുഗ്രഹം പ്രാപിച്ച് കടന്നു പോകുന്നതും. നമുക്കും നമ്മുടെ വേദനകളിലും ദുഃഖങ്ങളിലുമൊക്കെ വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കാം. ഒപ്പം ഈശോയുടെ നാവായി തീർന്ന് അവിടുത്തെ വചനത്തിൻ്റെ ഉപാസകനായി തീർന്ന് ജീവിതം ഒഴിഞ്ഞു വെച്ച ഈ ധന്യവിശുദ്ധനെ പോലെ അനേകരുടെ മുമ്പിൽ ക്രിസ്തു സാക്ഷികളാകാൻ, അവിടുത്തെ വചനത്തിൻ്റെ ഉപാസകരായി മാറാൻ, വചനത്തിൻ്റെ പ്രഘോഷകരായി മാറാൻ ഹൃദയപൂർവ്വം നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ ജീവിതം കൊണ്ട് വചനത്തെ ധന്യമാക്കുവാൻ, നമ്മുടെ ജീവിതം കൊണ്ട് വചനത്തിൻ്റെ സാക്ഷികളായി തീരാൻ നമുക്കൊരുമിച്ച് ആഗ്രഹിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ശംസിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.